നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് വല്ലാത്ത രീതിയിൽ തിക്കും തിരക്കടിച്ചു വരുന്ന ആളുകളുണ്ട്. അവർക്ക് ഏലസം ധരിക്കാൻ പറ്റില്ല. ഒരു ചരട് വാങ്ങി ധരിക്കും, നൂറ് രൂപ മുടക്കും, അതിലൂടെ ഒരു ഇരുപത്തേഴ് ദിവസം നല്ല സമാധാനം കിട്ടും. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ തിക്കുമുട്ടുന്ന ഒരുപാട് ആളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അതേപോലെ ഇവിടുന്ന് പൂജ കഴിഞ്ഞ് പോയ ആളുകൾക്ക് നല്ല രീതിയിൽ ഇനിയും സ്പീഡിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇത് ചെയ്തു നോക്കാം. എന്താണ് ഇതിൻ്റെ പ്രാധാന്യം, എന്താണ് വഴിപാട്, അതാണ് പറയുന്നത്. പതിനൊന്ന് ദിവസം അടുപ്പിച്ച് തിരുപേരമംഗലത്തപ്പന് നാളികേരം മുട്ടിറക്കൽ നടത്തുക. ആയിരത്തി ഒരുന്നൂറ് രൂപ. പതിനൊന്ന് ദിവസം അടുപ്പിച്ച് വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അല്ലാതെ ഒരു ദിവസത്തേക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ തിരുപേരമംഗലത്തപ്പന് ചെയ്ത് കഴിയുമ്പോൾ പതിനൊന്ന് ദിവസം കഴിയും. പതിനൊന്നാം ദിവസം കഴിഞ്ഞ് പന്ത്രണ്ടാം ദിവസം ഉടനെ മഹാഗണപതിക്ക് പതിനൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്തുക, ആയിരത്തി ഒരുന്നൂറ് രൂപ. അത് കഴിഞ്ഞാൽ ക്ഷിപ്രഗണപതിക്ക് പതിനൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്തുക. അപ്പോൾ മുപ്പത്തിമൂന്ന് ദിവസത്തേക്ക് മൂവായിരത്തി മുന്നൂറ് രൂപ നിങ്ങൾ ചെലവഴിക്കണം. പൈസ പോകുന്നു പേടിക്കണ്ട. പതിനൊന്ന് ദിവസം തിരുവേരമംഗലത്തപ്പന് മുട്ടിറക്കൽ നടത്തുമ്പോൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾക്ക് സ്പീഡായിട്ടുണ്ടാവും. പിന്നെ ഭഗവാൻ അങ്ങ് പൈസ തരാണ്. ആ പൈസ പിന്നെ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ചിലവാക്കുക. ദിവസം നൂറ് രൂപ വെച്ച് ഈ ക്ഷേത്രസന്നിധിയിൽ ചിലവഴിക്കുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിറച്ചു നിൽക്കേണ്ട, നല്ല രീതിയിൽ ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കും. അതിനുശേഷം ശക്തി ഗണപതിക്ക് പതിനൊന്ന് ദിവസത്തേക്ക് ശക്തി ഗണപതി കഴിഞ്ഞിട്ട് കാര്യസിദ്ധി ഗണപതി, അത് കഴിഞ്ഞ് നവനീത ഗണപതി, അത് കഴിഞ്ഞ ഏകാക്ഷി ഗണപതി, അത് കഴിഞ്ഞ് ഉദ്ദിഷ്ട ഗണപതി, അത് കഴിഞ്ഞ ബാലഗണപതി, അത് കഴിഞ്ഞ ദുർഗാദേവിക്ക്, പിന്നെ മഹാവിഷ്ണു ഭഗവാന്, പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന്, പിന്നെ ശനീശ്വര ഭഗവാന്, പിന്നെ പാതിരാക്കാളി എന്നു പേരുള്ള ഉഗ്രഭദ്രകാളിക്ക്, പിന്നെ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിക്ക്, പിന്നെ ആണ്ടിപ്പണ്ടാരത്തിൽ സ്വരൂപത്തിന്, പിന്നെ ആഞ്ജനേയ സ്വാമിക്ക്, പിന്നെ ദേവദേവൻ മഹാദേവന്, പിന്നെ പ്രണവമലയിലുള്ള നാഗരാജാവിന്, പിന്നെ നാഗേക്ഷി അമ്മയ്ക്ക്, നാഗചാമുണ്ടി അമ്മയ്ക്ക്, കരിനാഗേക്ഷി അമ്മയ്ക്ക്, പിന്നീട് വരുന്നത് യക്ഷി അമ്മയ്ക്ക്, പിന്നെ ഗന്ധർവസ്വാമിക്ക്, പിന്നെ ബ്രഹ്മരക്ഷസിന്, പിന്നെ വീരഭദ്രന്, പിന്നെ ഘണ്ടാകർണ സ്വാമിക്ക്. ഇങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് വേണ്ടി നിങ്ങൾ ഈ വഴിപാടുകൾ ചെയ്തു പോകുമ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എത്ര സമയമെടുക്കും ആലോചിച്ച് നോക്കുക. ഒൻപത് മാസത്തിന് മുകളിലെടുക്കും. അപ്പോൾ ഓരോ മാസത്തിൽ നിങ്ങൾക്ക് മൂവായിരത്തി മുന്നൂറ് രൂപ ചെലവഴിച്ച് തീർച്ചയായിട്ടും മൂവായിരം രൂപ വെച്ചാണ് ചിലവ് വരുന്നുള്ളൂ. മുപ്പത്തിമൂന്ന് ദിവസത്തേക്കാണ് മൂവായിരത്തി മുന്നൂറ്. എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത? ഇവിടുത്തെ പോറ്റിമാർ നിങ്ങളുടെ ആവശ്യം പറഞ്ഞ്, നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് അതാത് ദേവതകളുടെ മൂലമന്ത്രം പതിനാറൂര് ജപിച്ച് ജീവനും പ്രാണനും പ്രതിഷ്ഠയും കൊടുത്ത് ഉടച്ച് ഭഗവാന്മാർക്ക് നിവേദിച്ചാണ് കാര്യങ്ങൾ സാധിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കുവേണമെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ പരീക്ഷിച്ച് ജീവിതത്തിൽ നല്ല വിജയം നേടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആവാഹന പൂജയിൽ പങ്കെടുക്കാൻ സാധിക്കും. ഏതൊരു കാര്യവും, ഇപ്പോൾ വീട് വിൽക്കാനായിക്കോട്ടെ, വീട് വാങ്ങാനായിക്കോട്ടെ, വിദേശത്ത് പോകാനായിക്കൊള്ളട്ടെ, ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് പേപ്പർ കിട്ടാനായിക്കൊള്ളട്ടെ, കേസ് വഴക്ക് മാറ്റിയെടുക്കാനാകട്ടെ, പെട്ടെന്നുള്ള വിവാഹം നടക്കാനായിക്കൊള്ളട്ടെ, ഏതൊരു കാര്യത്തിനും ഈ വഴിപാടുകൾ നിങ്ങൾക്കൊന്ന് പ്രയോഗിച്ച് നോക്കാം. ജീവിതത്തിൽ നല്ല മാറ്റം തന്നെ ഉണ്ടാകും. അങ്ങനെ മാറ്റം വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആവാഹന പൂജയിൽ പങ്കെടുക്കുക. പിന്നീട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല സ്പീഡിൽ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. ഇതിനേക്കാൾ വലിയൊരു ഗ്യാരണ്ടി ഈശ്വര വഴിയിൽ ഈ ലോകത്ത് എവിടെയും ഉണ്ടാകില്ല. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, വിറയ്ക്കേണ്ട ആവശ്യമില്ല. ഞാൻ മുമ്പേ പറഞ്ഞു, നിങ്ങൾ നൂറ് രൂപയ്ക്ക് ഒരു ചരട് വാങ്ങി ധരിച്ച് ഇരുപത്തേഴ് ദിവസത്തേക്ക് അതിലൂടെ മാറ്റം വന്ന് പിന്നീടാണ് നിങ്ങൾ ഗെയിം ആരംഭിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അതല്ല നേരെ ഗെയിമിലേക്ക് വരണമെങ്കിൽ പതിനൊന്ന് ദിവസത്തേക്ക് ആദ്യം ആയിരത്തി ഒരുന്നൂറ് രൂപ അടച്ച് തിരുപേരമംഗലത്തപ്പന് നാളികേരം മുട്ടിറക്കൽ നടത്തുക. അവിടെ മുതൽ നിങ്ങളെ ഈശ്വരൻ സഹായിക്കും, ഭഗവാൻ സഹായിക്കും. പിന്നെ ഓരോ ദേവതകളും നിങ്ങളെ പതിനൊന്ന് ദിവസത്തേക്ക് പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ തൊഴിലുകളിലും വിജയം വരുത്തിക്കൊണ്ട് നിങ്ങളെ ജീവിതത്തിൽ സമൃദ്ധിയിലേക്ക് എത്തിച്ചിരിക്കും. ഇപ്പോൾ ഇവിടുന്ന് ഏലസ് വാങ്ങിപ്പോയവരായാലും പൂജ കഴിഞ്ഞവരായാലും പൂജയ്ക്ക് വെയിറ്റ് ചെയ്യുന്നവരായാലും ആർക്ക് വേണമെങ്കിലും ഈ വഴിപാട് ചെയ്തു നോക്കാം. ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്തു നോക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന വിജയം നിങ്ങളെ ഞെട്ടിക്കുന്ന തരത്തിലായിരിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയുന്നതിനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഈ പറഞ്ഞു തരുന്നത്. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസോ അരിയില്ലാതെ ഏതൊരാൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യ മഹോത്സവമായി എല്ലാ മാസത്തിലും കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ജാതിമത ഭേദമന്യേ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും പ്രവേശനം നൽകുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന അത്യപൂർവ അത്ഭുത ദേവലോകത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
ഓം നമോ ഭഗവതേ. ഓം തിരുപേരമംഗലത്തപ്പ ശരണം. ഞാനിവിടെ പൂപ്പത്തിയിലെ പത്മജ ആണ്, റിട്ടയേർഡ് ടീച്ചറാണ്. എൻ്റെ മകന് പഠന സമയത്ത്, ജർമ്മനി പഠിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. ആ സമയത്ത് ഞാൻ യൂട്യൂബിൽ ഹനുമാൻ സ്വാമി ചക്രം കണ്ട് നോക്കിയപ്പോൾ അവന് അത് ആ സർട്ടിഫിക്കറ്റ് കിട്ടാൻ സാധ്യതയില്ല എന്നാണ് കാണിച്ചത്. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ സാറിൻ്റെ യൂട്യൂബുകൾ കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രായശ്ചിത്ത ബലി നടത്തി. പിന്നീട് വാസ്തു ശരിയാക്കിച്ചു. പിന്നീട് ആവാഹന പൂജ ചെയ്തു. അതിന് ശേഷവും സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ഒരു വഴിയും തെളിയാതിരുന്നപ്പോൾ സാറിനോട് ഞാൻ തെളിയാതിരുന്നപ്പോൾ ആവാഹന പൂജ കഴിഞ്ഞുള്ള ദേവതമാർക്ക് പതിനൊന്ന് തി ചൊവ്വാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും ചെയ്യാൻ പറഞ്ഞ വഴിപാടുകൾ ചെയ്തു. ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, മഹാദേവനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രൊഫസറുടെ മെയിൽ വന്നു. അത് ഒരു ഇൻട്രഡക്ഷൻ ആദ്യം കൊടുത്തു. അത് അംഗീകരിച്ചു. ബാക്കി ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ചെയ്ത് കൊടുക്കാൻ സമയത്തും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ സാറിനോട് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ദുരിതങ്ങളുണ്ടായി. അപ്പോൾ ബാധാദോഷം വീണ്ടും വന്നതിൻ്റെ ആവാഹന പൂജ രണ്ടാമതൊന്ന് നടത്തി. അതിന് ശേഷവും കാര്യം നടക്കാതെ വന്നപ്പോൾ സാറിനോട് പ്രശ്നം നോക്കാൻ ചോദിച്ചു. അന്നേരം സാറ് നോക്കിയിട്ട് പറഞ്ഞു, മഹാദേവന് പാൽപ്പായസ ഹോമം നടത്തണമെന്ന്. അത് നടത്തി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്, പറഞ്ഞ ഡേറ്റിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് സമർപ്പിക്കാൻ കഴിഞ്ഞത്. എന്നാലും യൂണിവേഴ്സിറ്റി അത് സ്വീകരിക്കുകയും അവനിപ്പോൾ അത് പാസ്സായി. രണ്ട് മൂന്നാഴ്ചകൾക്കുള്ളിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ പേരമംഗലത്തപ്പൻ്റെയും പ്രണവമലയിലെ ഇരുപത്താറ് ദേവതമാരുടെയും അനുഗ്രഹം കൊണ്ടാണ്, അനുഗ്രഹവും ഗുരുനാഥൻ്റെ അനുഗ്രഹവും കൊണ്ടാണ് എൻ്റെ മകനിപ്പോൾ ഈ വിജയ സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോകുന്നത്. എനിക്ക് അതിയായ സന്തോഷം അതിലുണ്ട്. ഞാൻ മനസ്സിൽ നേരത്തെ വിചാരിച്ചിരുന്നു, അത് ശരിയായി കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാമെന്ന്, സാക്ഷ്യം വീഡിയോ ചെയ്യാമെന്ന്. അത് പ്രകാരം ഞാൻ സാക്ഷ്യം വീഡിയോ ചെയ്യുന്നതാണിത്. എൻ്റെ മകൻ അനന്ത് തിരുവാതിരയാണ്. അനന്ത് തിരുവാതിരയ്ക്കാണ് അനുഗ്രഹം കിട്ടിയത്. തിരുപേരമംഗലത്തപ്പ ശരണം.